നമസ്കാരം, real news. എകരൂൽ പൂർണിമ ഫെഡറേഷൻ ഓഫ് കോക്കനട്ട് പ്രൊഡ്യൂസേഴ്സ് സൊസൈറ്റിയുടെ പൂർണിമ ബയോ കമ്പോസ്റ്റ് വിപണനമേളയും കാർഷിക സെമിനാറും നടന്നു. ഉണ്ണികുളത്ത് സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം കെ എം സച്ചിൻ ദേവ് എം എൽ എ നിർവഹിച്ചു. ഗവൺമെന്റ് അംഗീകാരത്തോടെ കർഷകർ തന്നെ നിർമ്മിച്ചാണ് ബയോ കമ്പോസ്റ്റ് പൊതുവിപണിയിലിറക്കുന്നത്. ചടങ്ങിൽ നിരവധി കർഷകർ പങ്കെടുത്തു.
എകരൂൽ പൂർണിമ ഫെഡറേഷൻ ഓഫ് കോക്കനട്ട് പ്രൊഡ്യൂസേഴ്സ് സൊസൈറ്റിയുടെ പൂർണിമ ബയോ കമ്പോസ്റ്റ് വിപണനമേളയും കാർഷിക സെമിനാറുമാണ് സംഘടിപ്പിക്കപ്പെട്ടത്. പൂർണിമ ഫെഡറേഷൻ നേതൃത്വത്തിൽ ഉണ്ണികുളം, പനങ്ങാട് പഞ്ചായത്തുകളിലെ പത്തോളം കർഷക യൂണിറ്റുകൾ ചേർന്ന് കർഷകർക്ക് വേണ്ടി നിർമ്മിക്കുന്നതാണ് പൂർണിമ ബയോ കമ്പോസ്റ്റ്. ഉൽപ്പന്നം പൊതുവിപണിയിലിറക്കാൻ സർക്കാർ അനുമതി ലഭിച്ചിരിക്കുകയാണ്. കൂടാതെ ഉണ്ണികുളം പഞ്ചായത്ത് നവസംരംഭക ലിസ്റ്റിൽ പൂർണിമ സംരംഭത്തെ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
ഈ പൂർണിമ ഫെഡറേഷൻ്റെ ഒരു ഉൽപ്പന്നമാണ്. അത് പൂർണ്ണമായും ഒരു ജൈവ വളമാണ്. ഞങ്ങൾ ഈ വളം മറ്റേ I S R Kozhikode ഭാരതീയ സുഗന്ധവിള ഗവേഷണത്തിൽ ഗവേഷണ കേന്ദ്രത്തിൽ ടെസ്റ്റ് ചെയ്ത് അവിടുത്തെ അവരുടെ റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് ഈ വളം മാർക്കറ്റിലെത്തിക്കുന്നത്. ഈ വളത്തിൽ എല്ലാ കണ്ടൻസും നമുക്ക് ആവശ്യമായ രീതിയിൽ മണ്ണിന് വേണ്ട എല്ലാ കണ്ടൻസും വേണ്ട രീതിയിൽ ഉണ്ടെന്നുള്ളത് I S R our test ചെയ്ത് റിപ്പോർട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് പ്രധാന മൂലകങ്ങളായ N P K, nitrogen, phosphorus, potash, magnesium, പിന്നെ സിങ്ക്, ബോർ, ഇതൊക്കെ എല്ലാം അതിനകത്ത് അതിന് വേണ്ട രീതിയിലുണ്ട്.
ഗവൺമെന്റ് അംഗീകാരത്തോടെ കർഷകർ തന്നെ നിർമ്മിച്ചാണ് ബയോ കമ്പോസ്റ്റ് പൊതുവിപണിയിലെത്തിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഉണ്ണികുളത്ത് സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം കെ എൻ സച്ചിൻ ദേവ് എം എൽ എ നിർവഹിച്ചു. ആദ്യ വിൽപ്പന പനങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം കുട്ടിക്കൃഷ്ണൻ കർഷകൻ നാസർ എകരൂലിന് നൽകി നിർവഹിച്ചു. ഉണ്ണികുളം പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിര ഏറാടിയിൽ അധ്യക്ഷയായി. പൂർണിമ സെക്രട്ടറി കെ കെ ബാലൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഉണ്ണികുളം പഞ്ചായത്ത് vice president Nijil Raj, standing committee chairperson Shabna Arangad, block panchayat അംഗം ഇ ടി ബിനോയ്, കൃഷി ഓഫീസർ ശ്രീലക്ഷ്മി, ടി കെ സുധീർ കുമാർ, കെ കെ അബ്ദുൽ നാസർ, അനിൽകുമാർ, അബ്ദുൽ ലത്തീഫ് വാഴയിൽ, വേണുദാസ്, പൂർണിമ president P K George, vice president K Haridasan, joint secretary Veeravarma Raja, treasurer N K Lohithakshan തുടങ്ങിയവർ സംസാരിച്ചു. Real news, Balussery.